നമസ്കാരം, Sreeni Alakode. ആറാം ഉത്സവ ദിനം അരങ്ങം ക്ഷേത്രത്തിൽ ഉത്സവ ദിനക്കാഴ്ചകളുമായിട്ട് എല്ലാ ദിവസവും ഞാൻ വരാറുണ്ട്. ഇന്ന് ആലക്കോട് ടൗണിലെ പറയെടുപ്പാണ്. അതിന് മുന്നോടിയായി ഞാനിപ്പോൾ നിൽക്കുന്നത് ആലക്കോട് കൊട്ടാരത്തിലാണ്. എൻ്റെ പല പ്രേക്ഷകരും ചോദിക്കാറുണ്ട്, ഈ ആലക്കോട് കൊട്ടാരം ഒന്ന് കാണിക്കാവോ, ഒന്ന് കൊട്ടാരം ഒന്ന് കാണിക്കാവോ എന്ന് ചോദിച്ചു. എന്തായാലും കൊട്ടാരം നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടത്തേക്കിപ്പോൾ 3 ആനകൾ വരും, വരാൻ ആകുന്നേ ഉള്ളൂ. അപ്പോൾ ടൗണിൽ നിന്ന് താഴ് ഭാഗത്തു നിന്ന് പറയെടുത്തതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം താഴെ മുത്തപ്പൻ ക്ഷേത്രമുണ്ട്. മുത്തപ്പൻ മടപ്പുരയും പോയിട്ടാണ് ഇവിടെ ആനകൾ വരിക. അപ്പോൾ അതിനുശേഷമുള്ള കാഴ്ചകൾ പിന്നീട് വരാം. ഇപ്പം ഈ കൊട്ടാരത്തിൻ്റെ കാഴ്ചകളുമായിട്ടാണ് ഞാൻ വരുന്നത്. ആ കാഴ്ചകളിലേക്ക് പോകാം, എല്ലാവരും വാ. ഇത് ആലക്കോട് കൊട്ടാരം. ഒരു കാലത്ത് കുറച്ചപ്പുറയുള്ള ഗേറ്റിൽ നിന്നും അനുമതി വാങ്ങിയിട്ടാണ് ആളുകൾ ഇങ്ങോട്ടേക്ക് കയറി വരിക. ആ പ്രതാപമൊക്കെ നഷ്ടപ്പെട്ടെങ്കിലും ആലക്കോട് കൊട്ടാരത്തിൻ്റെ യശസ്സ് വാനോളം പുകഴ്ത്തിയ ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. ആലക്കോടിൻ്റെ പൊന്നുതമ്പുരാന് ശേഷം അവരുടെ പിന്മുറക്കാർ താമസിക്കുന്ന ഒരിടമാണ് ആലക്കോട് ഈ കൊട്ടാരം. പറയെടുപ്പ് മഹോത്സവത്തിനൊരുങ്ങിയ ഈ കൊട്ടാരത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരുപാട് ആളുകൾ ഇപ്പോൾ കയറി ഇങ്ങോട്ട് വരും. അതിനു മുമ്പ് ഈ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാനിപ്പോൾ വന്നത്. എന്തായാലും നമുക്ക് ഓരോന്നും തുടങ്ങാം. ഇതൊക്കെ നമ്മുടെ വാദ്യമേളക്കാരാണ്. ഇവരൊക്കെ പറയെടുപ്പിന് മുന്നോടിയായി ഇവിടെ വന്നതാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് തുടങ്ങുക. കൊട്ടാരത്തിൽ പറയെടുപ്പിന് ശേഷമാണ് ആലക്കോട് ടൗൺ പന്തലിൽ പറയെടുപ്പ് നടത്തുക. ഇത് പറയെടുപ്പിന് ഒരുക്കിയിട്ടുള്ള ദ്രവ്യങ്ങളാണ്, നമുക്ക് കാണാം. സാധാരണഗതിയിൽ മലബാർ മേഖലയിൽ ഇത്തരത്തിലുള്ള ഉത്സവങ്ങൾ നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളൊന്നാണ് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രം. ഇതൊരു തിരുവിതാംകൂർ ശൈലിയിലാണ് ഇവിടെ പൊതുവെ ഉത്സവം നടക്കുന്നത്. നമുക്ക് കാണാം, ഇവിടെ ഒരു ക്ഷേത്രമൊക്കെയുണ്ട്. കൊട്ടാരത്തിനോടനുബന്ധിച്ചുള്ള ക്ഷേത്രമാണത്. ആ ക്ഷേത്രത്തിന് മുന്നിലാണ് ഇത്തരത്തിൽ ഈ പറയെടുപ്പിനുള്ള സൗകര്യമൊരുക്കിയിട്ടുള്ളത്. ഈ പഴയകാലത്തെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, നമുക്കിവിടെ കാണാൻ കഴിയും. ആളും ആരവവും ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. അല്പസമയം കഴിയുമ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ വരും. മൂന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി അരങ്ങത്തപ്പൻ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളുന്ന സമയത്തിന് കാത്തിരിക്കുകയാണ് ഇവരൊക്കെ. ചേട്ടാ, എവിടുന്ന് വരുന്നു?
വെള്ളാട്.
വെള്ളാട് അല്ലേ? എന്തുണ്ട്, സുഖമായിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
ഉത്സവം എല്ലാ ദിവസവും കൂടുന്നുണ്ട്?
എല്ലാ ദിവസമുണ്ട്.
ആ ആ
ആറാം ഉത്സവമല്ലേ, ഇന്നിപ്പം കൊട്ടാരത്തിലോട്ട് വരുന്നത് കാത്തു നിൽക്കുന്നു.
ആ ഓക്കെ. അങ്ങനെ ഹലോ, നേരത്തെ വന്നോ കൊട്ടാരത്തിലേക്ക്?
എല്ലാ കുറച്ച്
അതല്ലേ വന്നു. ബാബുവേട്ടനൊക്കെ ഇവിടുന്ന് പോയെങ്കിൽ പോലും ഇങ്ങോട്ടേക്ക് ഒരു ഉത്സവത്തിന് വരും അല്ലേ?
വരും.
വരും. വളരെ ദൂരെ നിന്നാണ് വരുന്നത്, പയ്യന്നൂരിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്.
ദൂരെ പയ്യന്നൂരിൽ നിന്ന്.
അപ്പം ഒരുപാട് ആളുകളെ നമുക്കിവിടെ കാണാൻ കഴിയും. പല ആളുകളും നേരത്തെ തന്നെ വന്ന് കൊട്ടാരത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഹായ് ചേട്ടാ, സുഖമായിരിക്കുന്നു.
അരങ്ങം ക്ഷേത്രോത്സവം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ഒരു വികാരമാണ്. അത് ജാതി മതഭേദമന്യേ എല്ലാവരും ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ചേച്ചി, അങ്ങനെ ഉത്സവം കൂടിയല്ല ദിവസം?
ആ. ഉത്സവം കൂടി, എല്ലാ ദിവസവും കൂടി.
ആ,
അരങ്ങ് ഉത്സവമല്ലേ, അത് നമ്മുടെ ഒരു ആഘോഷമല്ലേ.
അരങ്ങം ഉത്സവം ഒരു ആഘോഷമാണ്, നമ്മുടെ മലയോര മേഖലയുടെ ഒരു ഉത്സവമാണ്. പതിനായിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു വലിയ ഉത്സവം. ആ ഉത്സവത്തിൽ പങ്കെടുത്തവരൊക്കെയാണ് ഇവരൊക്കെ. ഇന്ന് ആറാം ഉത്സവ ദിനമാണ്. ആ ആറാം ഉത്സവ ദിനത്തിൽ ഇന്ന് ആലക്കോട് ടൗണിൽ പറയെടുപ്പ് മഹോത്സവം നടക്കുകയാണ്. അല്പസമയത്തിനകം ടൗൺ പന്തലിൽ പറയെടുപ്പ് നടക്കും. എന്തായാലും സുരേന്ദ്ര സാറിനെ നമുക്ക് കാണുന്നുണ്ട്. സാറെ കുറച്ച് വെട്ടത്തിലിട്ട് നിൽക്കാമോ? കുറച്ച് ഇരുട്ടുണ്ട്. അപ്പോൾ സാറ് നേരത്തെ വന്നു അല്ലേ?
നേരത്തെ വന്നു.
ഒരു കുറേ വർഷമായില്ലേ സാർ ഇവിടെ ഈ ഉത്സവം കൂടുന്നത്?
എനിക്കൊരു ഓർമ്മ, 50 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അന്ന് ഞങ്ങൾ ഈ വേലകളി, വാളും പരിചയമുള്ളൊരു വേലകളി അന്ന് കൊട്ടാരത്തിൻ്റെ ഇവിടെയാണ് ഞങ്ങളുടെ അരങ്ങേറ്റം.
ആ ആ ആ ഓ ഓഹോ ആ
ഞങ്ങളൊരു 40 കുട്ടികൾ അതിവിടെ അരങ്ങേറി ഇവിടുന്ന് ക്ഷേത്രത്തിലേക്ക് നടന്ന് കളിച്ചു പോവുമായിരുന്നു.
ആ ആ ആ ആ
അങ്ങനെയാണ് ഞാൻ ആദ്യം ഈ കൊട്ടാരത്തിൽ വരുന്നത്.
ആ
അപ്പോൾ അന്നത്തെ തമ്പുരാനുണ്ട്, അന്നത്തെ പ്രതാപമൊന്നുമില്ലെങ്കിലും അതൊരു ഓർമ്മയാണ്, വലിയൊരു ഓർമ്മയാണ്, സന്തോഷം തരുന്ന ഓർമ്മയാണ്.
ആ ആ വലിയ ഒരു സന്തോഷം തരുന്നൊരു ഓർമ്മ ഒരു കൊട്ടാര.
അത് കഴിഞ്ഞ് ഞാൻ ജോലി സംബന്ധമായി ആലക്കോട് വന്ന സമയത്തൊക്കെ കൊട്ടാരത്തിൽ ഇവിടെ വന്ന് ദീപാരാധന തൊഴാറുണ്ട്. ഈ വർഷവും അങ്ങനെ ഇവിടെ എത്തി തൊഴാനൊരു ഭാഗ്യം സിദ്ധിച്ചു എന്നുള്ളതാണ്.
അതിൻ്റെ സന്തോഷത്തിലാണ് സാർ നിൽക്കുന്നത്.
സന്തോഷത്തിലാണ്.
ഇവിടെ പുറത്തുനിന്ന് കുറേ ആളുകൾ വന്നിട്ടുണ്ട്. എവിടുന്ന് വരുന്നു?
നമ്മൾ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്
ആ ഹാ ആദ്യമായിട്ടാണോ ഉത്സവത്തിന് വരുന്നത്?
ആദ്യമായിട്ട് വരുന്നത്.
ആദ്യമായിട്ടാണോ നമ്മുടെ ഉത്സവം?
അതെ, ഇദ്ദേഹത്തിൻ്റെ ഒരു റിലേഷനായിട്ട് വന്നതാണ്.
ആ, അങ്ങനെ വന്നതല്ലേ?
അതെ,
ആ, എങ്ങനെ കണ്ടു ഉത്സവ? അമ്പലത്തിലൊക്കെ പോയോ?
നന്നായിരുന്നു.
ആ, അമ്പലത്തിലൊക്കെ പോയി.
നല്ല ഒരു ഗതകാല സ്മരണകൾ.
ആ, ഒരു കുടിയേറ്റത്തിന്റെ ചരിത്രം പറയുന്ന അതല്ലേ?
അതെ അതെ, ഒത്തൊരുമയുടെ.
ഈ കൊട്ടാരത്തെക്കുറിച്ചും മലയോര മേഖലയുടെ പുരോഗതിയെക്കുറിച്ചും കേട്ടറിഞ്ഞ് നമ്മളെത്തിയതാണ്.
ആ, കാസർഗോഡ് നിന്നാണോ വരുന്നത്?
പിന്നെ കാസർഗോഡ് ജില്ലയിലെ കൊടക്കാട് ഗ്രാമത്തിൽ നിന്ന് എത്തിപ്പെട്ടതാണ്.
ആ,
ഇത്രയും ഇതൊരു മാമാങ്കം തന്നെ ഉത്സവം കാണുമ്പോൾ ഭയങ്കര അതിശയം തോന്നി. ഇത്രയും ഒത്തൊരുമയോടുകൂടിയുള്ള ഒരു ആഘോഷം ഇതുവരെ കണ്ടില്ല. അതിനുശേഷം.
പലരെയും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. ഈ ആലക്കോടിന്റെ പ്രത്യേകതയും അതുതന്നെയാണ്. മലയോരത്തിന്റെ ചരിത്രം, കുടിയേറ്റത്തിന്റെ ചരിത്രം, എല്ലാ ചരിത്രവും പറയുന്ന ആലക്കോട് കൊട്ടാരമാണിത്. ഇവരൊക്കെ മൈസൂരിൽ നിന്ന് വന്ന ആളുകളാണ് അല്ലേ?
Mysuru.
മൈസൂരുകാരാണ്. നിങ്ങളെ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടാവും. ഞാൻ കഴിഞ്ഞ ദിവസം ലൈവിൽ ഇദ്ദേഹത്തിന്റെ ഒരു സംഗീത കച്ചേരിയൊക്കെ കൊടുത്തിരുന്നു. ആദ്യമായിട്ടാണോ ഉത്സവത്തിന് വരുന്നത്? അല്ല, ഇത്തവണ ഫസ്റ്റ് ടൈമാണല്ലേ?
നാദ മൈസൂർ ഫസ്റ്റ് ടൈം. First time.
ആ ആ, എൻ്റെ പേരെന്താ?
പേര് സന്തോഷ്.
സന്തോഷ്.
നാദസ്വര ആർട്ടിസ്റ്റ്.
നാദസ്വര ആർട്ടിസ്റ്റാണ് ഇദ്ദേഹം. പിന്നെ വർഷങ്ങളായിട്ട് വരുന്ന ഒരാളാണ് അല്ലേ? പേരെന്ന് പറഞ്ഞോളൂ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി.
ಪ್ರಭಾಕರ್.
ആ, രണ്ടാമത്തെ വർഷമാണ് ഇവിടെ വരുന്നത്.
ಇದು ಎರಡನೇ ವರ್ಷ.
അപ്പോൾ നമുക്ക് കാണാം, ഇങ്ങനെ ഒരുപാട് കലാകാരന്മാർ വന്നു പോകുന്ന ഒരിടമാണ്. രവി സാറിനെ നമുക്ക് കാണാം. രവി സാറിനെ എൻ്റെ പ്രേക്ഷകർക്കൊക്കെ അറിയാം. ഒരുപാട് ഓർമ്മകളുണ്ടാവും ഉത്സവവുമായി ബന്ധപ്പെട്ട്. സാറേ, ഞാൻ പറയുന്നത് കേൾക്കാമോ?
ഓ.
എങ്ങനെയുണ്ട് അരങ്ങ ഉത്സവം കൂടിയോ?
ആ, ഞാൻ ഇന്നലെ അവിടെ പോകാറുണ്ടായിരുന്നു.
ആ
ഇന്നിപ്പോ ഇവിടെ ഈ ചടങ്ങുള്ളതുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നതല്ലേ.
ആ ഇങ്ങോട്ട് വന്നതാണല്ലേ.
അതെ.
നമുക്ക് കാണാം ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ക്ഷേത്ര കൊട്ടാരത്തിലെ ഒരുപാട് അംഗങ്ങൾ ഇവിടെയുണ്ട്. അവരൊക്കെ അകത്താണുള്ളത്. പറയെടുപ്പിന് മുന്നോട്ടായിട്ട് ഇങ്ങോട്ടേക്ക് വരും. ഇത് സൂര്യസോമനൊക്കെ പിന്നെ ടൗൺ പറയെടുപ്പിന്റെ കമ്മിറ്റിയുടെ ആളുകളൊക്കെ ബാഡ്ജൊക്കെ കിശയിലാണല്ലോ സൂര്യസോമൻ, അതല്ലേ?
ഞാൻ ഒന്ന് ഇവിടെ കണ്ടിട്ട് അങ്ങോട്ടേക്ക് ഒരു 8 മണിയാകുമ്പോൾ.
ആ, നമ്മുടെ ഇത് ഓർമ്മകൾ, ഈ ഉത്സവത്തെക്കുറിച്ചൊക്കെ ഓർമ്മകൾ ഉണ്ടാവില്ലേ?
ഞാൻ ഈ നാട്ടുകാരനല്ല, ഞാനൊരു 7 വർഷമായിട്ടാണ് ഈ പാലക്കോട് താമസിക്കുന്നത്.
ആ ആ ഹാ
പിന്നെ ഇവിടുത്തെ ഒരു ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ തിരുവിതാംകൂർ മോഡൽ ഒരു ഉത്സവം നടക്കുന്ന ഒരു മേഖലയാണ്. മലബാറിലെ ഒരു സ്ഥലമാണ്.
അതെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവിതാംകൂർ ശൈലിയിലാണ് ഇവിടുത്തെ ഉത്സവം നടക്കുക.
പക്ഷേ ഭയങ്കരമായിട്ട്.
രവിയേട്ടൻ ഇവിടെയുണ്ട്. രവിയേട്ടനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ടാകും. രവിയേട്ടന് ഈ ക്ഷേത്രത്തെക്കുറിച്ചും ഈ കൊട്ടാരത്തെക്കുറിച്ചും ഈ ഉത്സവത്തെക്കുറിച്ചും ഒക്കെ. രവിയേട്ടനെ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് കാണാം, ഒരു വാളുമായിട്ട് പിന്നെ ഭഗവാന് മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്. എന്താണ് അതിൽ ആ ചടങ്ങ് എന്താണ്?
അത് ദേവന്റെ പിന്നെ വിഗ്രഹം പുറത്തു വരുമ്പോൾ ദേവന്റെ പടനായർ സ്ഥാനം, നായകസ്ഥാനം, ദേവന്റെ പിന്നെ ഒരു സെക്യൂരിറ്റി.
ആ ആ ആ സെക്യൂരിറ്റി. ആ ഹാ
ദേവൻ അംഗരക്ഷകം വേണ്ട, എന്നാൽ പോലും അതാണ് അതിൻ്റെ. അത് ആലക്കോട് വി രാമവർമ്മ രാജ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അവരുടെ ആചാരമാണ് ഇവിടെ വന്നത്.
ആ
മലബാറിൽ അങ്ങനത്തെ ഒരു സമ്പ്രദായം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഈ രാമവർമ്മ രാജ ഉള്ള കാലത്ത് 62 കാലത്ത് എൻ്റെ അച്ഛനുള്ള കാലത്ത് ആയിരുന്നു ഈ സമ്പ്രദായം നടപ്പിൽ വന്നത്.
ആ
അച്ഛന് ശേഷം പിന്നെ ഞങ്ങളത് തുടർന്ന് പോന്നു.
ആ
അപ്പോൾ അതെ, പറയെടുപ്പിൻ്റെ ഇവിടെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പറയെടുത്തിട്ട്, അതായത് ഈ പറയെടുപ്പ് സമ്പ്രദായം തന്നെ തെക്കൻ തിരുവിതാംകൂർ സമ്പ്രദായമാണ്.
ഇപ്പം പറയെടുപ്പിന്റെ സമയമായി വരുന്നു അല്ലേ? ഇവിടെ എന്തൊക്കെയാ ചടങ്ങ് നടക്കുക? ആ
അത് രാജയാണ് ഇവിടെ ആദ്യമായിട്ട് ഇത്തരം വിഷയങ്ങൾ ആളെ പരിചയപ്പെടുത്തിയത്.
ആ
അതിന്നും തുടർന്ന് പോകുന്നു.
ആ
അപ്പോൾ പിന്നെ ആ സമ്പ്രദായമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ
ഈ ഭഗവാൻ ഓരോ സ്ഥലത്തേക്കും എഴുന്നള്ളുന്നു എന്നാണോ?
അതെ അതെ, ഓരോ വീടുകളിലും ഭഗവാന്റെ സാന്നിധ്യം. അപ്പോൾ ജനങ്ങൾ ഭക്തിപൂർവ്വം ഭഗവാനെ പിന്നെ സ്വീകരിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇവിടെ കാണുന്നത്. അത് ആ വീടിൻ്റെ ഐശ്വര്യം എന്നുള്ളതാണ് എൻ്റെ ഒരു പിന്നെ സംഭവം.
അതാണ് ആ ചടങ്ങ്. അതായത് ഭഗവാൻ ക്ഷേത്രത്തിൽ നിന്നും നേരിട്ട് ഓരോ വീടുകളിലും എത്തി അവർ നൽകുന്ന പ്രസാദമൊക്കെ സ്വീകരിച്ച് തിരിച്ചു പോകുന്ന ഒരു കാഴ്ച. അത് ഭക്തിനിർഭരമായ കാഴ്ചയാണ്. നമ്മുടെ അജിത് രാവർമ്മ സാറ് ഇവിടെയുണ്ട്. സാറിനെ ഞാൻ നോക്കുമായിരുന്നു, സാറ് അകത്തായിരുന്നു. എന്തായാലും നമ്മുടെ കൊട്ടാരവും പറയുമ്പോൾ നമ്മുടെ അജിത് വർമ്മയെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ കഴിയില്ല. വർമ്മ സാറ് നമ്മുടെ ആലക്കോട് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു. എന്തായാലും സാറേ നമസ്തേ.
നമസ്തേ.
നമ്മുടെ പറയെടുപ്പിലുള്ള ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ശരിക്കും യഥാർത്ഥത്തിൽ പിന്നെ വർമ്മ സാറിനൊക്കെ ഒരു ഓർമ്മയുണ്ടാവുമല്ലോ, ഇത് പണ്ട് ഇത് തിരുവിതാംകൂർ ശൈലിയിലുള്ള ഒരു ഉത്സവമാണ് നമ്മുടെ മേഖലയിൽ നടക്കുന്നത്.
ഉവ്വ. അതെ അതെ.
എന്താണ് ഈ പറയെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്?
പറയെടുപ്പും ശരിക്ക് തെക്കൻ ശൈലിയാണ്. അത് ശരിക്ക് ദേവനെ സ്വീകരിക്കുന്ന, അതായത് നമ്മളൊരു പറനെല്ല് ഭഗവാന് സമർപ്പിച്ചും കൊണ്ട് അദ്ദേഹത്തിനെ വീട്ടിലേക്ക് സ്വീകരിക്കുക എന്നുള്ളതാണ് ആ കോൺസെപ്റ്റ്.
ആ
അപ്പം ഇവിടത്തെ പറ പ്രത്യേകത എന്ന് വെച്ചാൽ ഭഗവതിയുടെ പറയാണ്.
ഓ ആ ആ ആ
ഭഗവതി ഭഗവാനെ അന്നപൂർണേശ്വരിയും കൂടെയാണല്ലോ.
ആ ഹാ
അത് വെച്ചിട്ടായിരിക്കും രാമവർമ്മരാജ ഇങ്ങനെ ഒരു പദ്ധതി പ്ലാനിട്ടിരിക്കണം. പക്ഷെ ശൈവാർവതി തന്നെയാണ് അന്നപൂർണേശ്വരി, ഭഗവാന് ഭിക്ഷ കൊടുത്തയാളാണ്.
ഓഹോ ആ ഹാ ആ
അപ്പോൾ അതേമാതിരി തന്നെയായിരിക്കും ഇവിടെ പറ വെച്ചിട്ടാണ് സ്വീകരിക്കുന്നത്.
ആ ആ
ഞങ്ങളുടെ പറയൊക്കെ ഇടുന്ന കൊടിമരച്ചോട്ടിലാണ്.
ഓ, അങ്ങനെയാണ്.
അങ്ങനെയാണ്.
കൊട്ടാരത്തിലെ പറ ഇവിടെ അല്ല, ഇവിടെ അല്ലേ?
കൊട്ടാരത്തിലെ പറയല്ല, അപ്പൂപ്പനിടുന്ന പറ ഭഗവതിക്ക് വേണ്ടിയാണ് പറയിടുക.
ആ ഹാ ആ ആ ആ ഹാ
അപ്പൂപ്പൻ്റെ പറ ആറാട്ടിൻ്റെ അന്ന് കൊടിമരച്ചോട്ടിലാണ്.
ആ ഹാ ഓക്കെ.
പിന്നെ ചിലപ്പോൾ നമ്മുടെ കൂടെ ആരെങ്കിലും ഇങ്ങനെ വരാൻ പറ്റാത്തവരോ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരോ അങ്ങനെയുള്ളവരൊക്കെ ഇവിടുന്ന് ഇടും.
ആ ആ
ഈ ചില ദിവസം ഇതിനു വേണ്ടി മാത്രം വരുന്ന ചില ഗസ്റ്റൊക്കെ, നമ്മുടെ റിലേഷൻസൊക്കെ.
നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപാട് സംശയം ഉണ്ടാവും. അപ്പോൾ നമുക്ക് കാണിക്കാം, ടൗണിലെ തിരക്ക് കാണിക്കാനൊക്കെ പറയുന്നുണ്ട്, കാണിക്കാതെ അങ്ങോട്ട് ഞാൻ പോകുന്നുണ്ട്. അതല്ല, നമ്മുടെ ഈ കൊട്ടാരത്തിന്റെ ഇപ്പോഴത്തെ സ്ട്രക്ചർ ഇത് എത്ര വർഷം മുമ്പ് നിർമ്മിച്ചതായിരിക്കാം?
അപ്പൂപ്പൻ വന്നതിന് ശേഷമാണ് നിർമ്മിച്ചത്.
ആ
ഈ ഭാഗമായിരുന്നു ആദ്യത്തെ സ്ട്രക്ചർ.
ആ ആ ആ കരിങ്കല്ല്.
അതായത് ഈ കരിങ്കല്ല് കൊണ്ടുള്ള അതിങ്ങനെ 3 മുറികളാണ്.
ആ ഓ ആ ആ ആ
പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് പോവുക ചെയ്തത്.
ആ ഹാ ഇത് നമ്മുടെ കുടിയേറ്റ ചരിത്രത്തിന്റെ കഥകൾ പറയുന്ന ചുമരുകളാണ് ഇതൊക്കെ.
അപ്പോൾ ഇതൊക്കെ എനിക്ക് തോന്നുന്നത്
കരിങ്കല്ലിലാണ് ഈ ചുമരുകളൊക്കെ ഇങ്ങനെ തീർത്തിട്ടുള്ളത്. ഞാൻ ഓർക്കുന്നുണ്ട്, ഇതുവഴി മുന്നിൽ പോയിട്ട് തമ്പുരാനെ കാണണമെങ്കിൽ അവിടെ നിൽക്കണം. അതൊക്കെ ഒരു കാലമുണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം എക്സ്റ്റെൻഡ് ചെയ്ത ഭാഗങ്ങളാണ് ഇതൊക്കെ അല്ലേ?
അപ്പൂപ്പൻ ഇവിടെ സ്ഥിരതാമസമാക്കിയത് 51-ലാണ്.
ആ
മറ്റേതുവരെ ഇങ്ങനെ പോയി വന്നുകൊണ്ടിരിക്കും.
പോയി വരുമായിരുന്നു അല്ലേ? ആ
അപ്പോൾ ആ പുഴയുടെ താഴെയായിരുന്നു.
ഓ
അതായത് അവിടെ ഒരു ലേബർ ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു.
ആ ഹാ ആ
അവിടെ ഒരു കുടില് വെച്ചിട്ടായിരുന്നു. അന്ന് എൻ്റെ അപ്പം പറയാറുണ്ട്, രാത്രി ചുറ്റുമൊക്കെ തീയിടും മൃഗങ്ങൾ വരാതിരിക്കാൻ.
ഓ ഓ ആ ആ ഹാ ഹാ
അങ്ങനെ താമസിച്ചായിരുന്നു അന്നൊക്കെ.
ആ ഹാ
15-1 മുതലാണ് അദ്ദേഹം സ്ഥിരതാമസമാക്കി.
ഇങ്ങോട്ടേക്ക്. ആ
അതിനുശേഷമാണിത് പണിയാൻ തുടങ്ങിയത്.
1951, അതായത് കുറേ വർഷങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകുമ്പോൾ ഇതൊരു ഉയർന്ന പ്രദേശമാണ്. ആലക്കോട് ടൗണിൽ നിന്നും ഒരു ഉയർന്ന പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിന്റെ താഴ്ഭാഗത്താണ് ആലക്കോട് ടൗണൊക്കെ. ഇവിടെ നിന്നാൽ ആലക്കോട് സെന്റ് മേരീസ് ദേവാലയം കാണാം, അതുപോലെ ടൗണിന്റെ ഓരോ ഭാഗങ്ങളും കാണാൻ കഴിയും. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ആലക്കോട് കൊട്ടാരം വന്ന് നിർമ്മിച്ചത്. എന്തായാലും ഈ കാഴ്ചകൾ തീരുന്നില്ല, ഇനിയും ഒരുപാട് കാഴ്ചകളുമായിട്ട് ഞാൻ വരും. ഉത്സവത്തിന്റെ ടൗണിലെ പറയെടുപ്പ് മഹോത്സവത്തിന്റെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാനാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. എന്തായാലും കൊട്ടാരത്തിന്റെ കാഴ്ചകൾ കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. എന്തായാലും ഈ സമയത്ത് നിങ്ങളുമായി സംസാരിക്കാനും ഇവിടുത്തെ വന്ന ആളുകളുമായി സംസാരിക്കുവാനൊക്കെ സാധിച്ചതിലേറെ സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ വേഷം നിങ്ങൾ കണ്ടോ, ഒരു കഥകളിയുടെ മുണ്ട് ഷർട്ടുമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ആരും തെറ്റിദ്ധരിക്കണ്ട, ഇന്നലെ കഥകളിയുമായി ബന്ധപ്പെട്ട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, അതുമായി ബന്ധപ്പെട്ട സംഭവമല്ല ഇത്. എൻ്റെ ഒരു സുഹൃത്ത്, ഒരു തുണിക്കടക്കാരൻ, ഞാൻ ഷർട്ട് എടുക്കുന്ന ആ കടയിലെ ആൾ എനിക്ക് സ്പോൺസർ ചെയ്തതാണ്. ഇന്ന് ഇടണമെന്ന് നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ ഈ മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിരിക്കുന്നത്, അല്ലാതെ വേറെ പ്രതിഷേധത്തിന് ഭാഗമായിട്ടതല്ല എന്ന് കൂടി അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. അല്പസമയത്തിനകം ടൗൺ പറയെടുപ്പുമായി ഞാൻ ലൈവിൽ വരും. അപ്പോൾ അതുവരേക്കും വണക്കം, ഗുഡ് ബൈ.